ഒട്ടേറെ മനോഹരമായ കഥകൾ രചിച്ച athira vishnu എഴുതുന്ന സിന്ദൂരം എന്ന പുതിയ കഥ ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. വളരെ മനോഹരമായൊരു കഥയാണ്. തുടക്കം മുതൽ കേൾക്കാൻ ശ്രമിക്കുക. Thank you. നമസ്കാരം. പ്രധാന വാർത്തകൾ. മാടമ്പി തറവാടിന്റെ കീഴിലുള്ള സ്ഥാപനങ്ങളിലെല്ലാം റെയ്ഡ് നടന്നുകൊണ്ടിരിക്കുന്നു. ഏകദേശം പത്ത് കോടിയോളം വിലമതിക്കുന്ന കണക്കില്ലാത്ത പണമാണ് മാടമ്പി ഫിനാൻസിൽ നിന്ന് മാത്രം ഓഫീസേഴ്സ് കണ്ടെത്തിയിരിക്കുന്നത്. അയാൾക്ക് വേണ്ടിയുള്ള തിരച്ചിലാണ് എ സി പി ശക്തിദേവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം. ടി വിയിലെ ന്യൂസ് കാണുന്തോറും തറവാട്ടിലുള്ളവരെല്ലാം ആധിയോടെ അതിലേക്ക് തന്നെ ശ്രദ്ധിച്ചിരുന്നു. ഏത് നിമിഷവും പോലീസ് ഇവിടേക്ക് വരാൻ സാധ്യതയുണ്ടമ്മേ. ശ്രീധരേട്ടൻ ഇങ്ങനൊരു കടുങ്കൈ ചെയ്യുമെന്ന് ആരെങ്കിലും കരുതിയോ? അമർഷത്തോടെ ശേഖരൻ പറഞ്ഞുകൊണ്ട് തന്നെ അമ്മയെ നോക്കി. എൺപത് വയസ്സിലും ആഠ്യത്വം നിറഞ്ഞു നിൽക്കുന്ന മുഖം. മാടമ്പി തറവാടിലെ കാരണവസ്ഥാനം ഇന്ന് അവർക്കാണ്. ഭർത്താവ് ഗോപാലകൃഷ്ണന്റെ മരണത്തിന് ശേഷം തറവാടും സ്ഥാപനങ്ങളെല്ലാം അടക്കി ഭരിക്കുന്ന സ്ത്രീ. പേരിലുള്ള ശാന്തതയൊന്നും പെരുമാറ്റത്തിലും പ്രവൃത്തിയിലുമില്ല. എല്ലാവരെയും അടക്കി ഭരിച്ചാണ് ശീലം. മരുമക്കളെയും പേരക്കുട്ടികളെയും ഉൾപ്പെടെ സ്വന്തം കീഴിൽ അടക്കി നിർത്താൻ ആഗ്രഹിക്കുന്ന സ്ത്രീ. ഈ തറവാടിന്റെ പാരമ്പര്യവും അഭിമാനവും വെച്ച് കളിച്ചവനൊന്നും ഇനി കുടുംബത്തിലുണ്ടാവരുത്. ഹരി, ഡി ജി പിയെ വിളിക്ക്. സെർച്ച് എന്നും റെയ്ഡെന്നും പറഞ്ഞ് തറവാട്ടിൽ ഒരുത്തനും കയറിയിറങ്ങാൻ ഞാൻ അനുവദിക്കില്ല. ധാർഷ്ട്യത്തോടെ പറഞ്ഞു പൂർത്തിയാക്കുന്നതിന് മുമ്പ് തന്നെ മുറ്റത്ത് പോലീസ് ജീപ്പും എ സി പിയുടെ ഒഫീഷ്യൽ വാഹനവും വന്നിൽക്കുന്ന ശബ്ദം കേട്ടിരുന്നു. പുറകെ മീഡിയാസും. തറവാടിനകത്തുള്ള സ്ത്രീകളെല്ലാവരും ഭയത്തോടെ ശ്രീദേവി അമ്മയെ നോക്കി. ദേഷ്യം കൊണ്ട് അവരുടെ മുഖം ചുവന്ന് തുടുത്തു. നമുക്കൊന്നും ചെയ്യാനാവും തോന്നില്ല അമ്മേ. പുതിയ എ സി പിയെ പറഞ്ഞ അമ്മ അറിയും. അമ്പാട്ടെ ഗണേശന്റെ മകനാ ശക്തിവേദ്. ഇതുപോലെ കേസ് കിട്ടാൻ കാത്തിരുന്ന അവൻ തറവാടിനെ നാണം കെടുത്താൻ. ഡി ജി പിക്ക് മുകളിലല്ലല്ലോ എ സി പി. വിളിച്ചു പറ അയാളോട്, അമ്പാട്ടുള്ള ഒരുത്തനിവിടെ കാല് കുത്തരുതെന്ന്. അതിനയാൾ സമ്മതിക്കില്ല അമ്മേ. അയാളുടെ മകളുമായിട്ട് വിവാഹം ഉറപ്പിച്ചു വെച്ചിരിക്കുക. പെണ്ണുകളെല്ലാം കഴിഞ്ഞെന്നറിഞ്ഞത്. ഭാവി മരുമകന് നമുക്ക് വേണ്ടി അയാളെന്തായാലും പിണക്കില്ല. ഫോണും കയ്യിൽ പിടിച്ച് അങ്ങോട്ട് വന്ന വിശ്വനാണത് പറഞ്ഞത്. അതേ നിമിഷം തന്നെ പോലീസ് യൂണിഫോം ധരിച്ച ഒരുവൻ തറവാടിന്റെ വാതിൽ കടന്ന് ഉള്ളിലേക്ക് പ്രവേശിച്ചിരുന്നു. അത്ര നേരം ചർച്ചയിലായിരുന്നവരുടെ എല്ലാ ശ്രദ്ധ അവനിലേക്ക് മാത്രമായി. ഒരൊറ്റയാന്റെ തലയെടുപ്പോടെ നിൽക്കുന്നവൻ പോലീസ് യൂണിഫോമിൽ അവന്റെ ഉറച്ച ശരീരത്തിന്റെ ചവി എടുത്തു കാണിച്ചു. കണ്ണിലെ ഗ്ലാസ് ഊരി മാറ്റിക്കൊണ്ട് അവൻ കൂടി നിൽക്കുന്ന തറവാട്ടംഗങ്ങളെല്ലാം നോക്കി. തീക്ഷ്ണമായ മിഴികൾ കൊണ്ടുള്ള നോട്ടം, ഓരോരുത്തരെയും നന്നായി പഠിക്കുന്ന പോലൊരു നോട്ടം. അവന്റെ കണ്ണിൽ ഒളിപ്പിച്ചു വെച്ചിരുന്ന പകയും ക്രൂരതയും മറ്റാർക്കും കാണാനായില്ലെങ്കിലും ശ്രീദേവി അമ്മക്ക് മനസ്സിലായിരുന്നു. വാറന്റുണ്ട്, ഈ തറവാട് മുഴുവൻ സെർച്ച് ചെയ്യണം. യാതൊരു മയവുമില്ലാത്ത അവന്റെ ശബ്ദം തറവാടിന്റെ ഭിത്തിയിൽ തട്ടി വീണ്ടും പ്രതിധ്വനിക്കുന്ന പോലെ. ശ്രീദേവി അമ്മയുടെ മുഖമിരുണ്ടു. ഇന്നോളം ആരും തന്റെ മുഖത്ത് നോക്കി ഇങ്ങനെ അഹങ്കാരത്തോടെ സംസാരിച്ചിട്ടില്ല. കാക്കിയിട്ടവനെയും ഖദറിട്ടവനെയും അനുസരിപ്പിച്ചാണ് ശീലം. ആദ്യമായി നേരിടേണ്ടി വന്ന ഈ നിമിഷം അവരുടെ മുഖത്തിനേറ്റ അടിയായി മനസ്സിൽ പകയോടെ കുറിച്ചു വെച്ചു. സർ, ശ്രീധരേട്ട ഇവിടെ ഇല്ല. എവിടെയാണുള്ളതെന്ന് ഞങ്ങൾക്കാർക്കും അറിയില്ല. അതൊന്നും എൻ്റെ വിഷയമല്ല മിസ്റ്റർ.
ഹരി, ഓ മിസ്റ്റർ ഹരി, എനിക്കെൻ്റെ ഡ്യൂട്ടി ചെയ്തേ പറ്റൂ. അതിന് തടസ്സം നിന്നാൽ ഉണ്ടാകാൻ പോകുന്ന നിയമ നടപടികൾ എന്താവുന്നത് ഒരു ലോയർ കൂടി ഇവിടെ ഉള്ളപ്പോ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. മൂർച്ചയോടെയുള്ള ആ ചോദ്യം ഒരു വശത്തായി മാറി നിൽക്കുന്ന അഭിരാമിനെ നോക്കിയായിരുന്നു. ഹൈക്കോടതിയിൽ ക്രിമിനൽ അഡ്വക്കേറ്റിൽ ഒരാളായ അഭിറാം, ഏറ്റെടുക്കുന്ന കേസുകൾ മുഴുവനും വിജയം കണ്ടെത്തുന്ന പ്രഗത്ഭനായ വക്കീൽ, ഒരു പൂച്ചക്കുട്ടിയെ പോലെ പതുങ്ങി മാറി നിൽക്കുന്ന കാണാൻ അവന്റെ ചുണ്ടിൽ പുച്ഛത്തോടെയുള്ള ചിരി വിരിഞ്ഞു. തടയേണ്ട വിശ്വ, അവരവരുടെ ഡ്യൂട്ടി ചെയ്യട്ടെ. വീണ്ടും എന്തോ പറയാൻ തുടങ്ങിയ വിശ്വനെ നോക്കിക്കൊണ്ടായിരുന്നു ശ്രീദേവിയുടെ അന്ത്യശാസനം. അതോടെ അയാളുടെ വായും അടഞ്ഞു. കൂടെയുള്ള പോലീസുകാരെ നോക്കിയാൻ തലയും നനക്കിയതും അതിനർത്ഥം മനസ്സിലാക്കിയതുപോലെ കൂടെ വന്നവരെല്ലാം തറവാടിന്റെ നാലു ഭാഗത്തേക്കുമായി നടന്നു. സെർച്ച് കഴിയുന്നവരെ ഇവിടുന്ന് ആരും ഇങ്ങോട്ടും പോകരുത്. ആ no phone calls. Ashraf sir, താനിവിടെ നിൽക്ക്. അത്രയും പറഞ്ഞുകൊണ്ട് അവനും തറവാടിന്റെ മുകളിലേക്കുള്ള പടികൾ കയറി. ആ ബൂട്ടിന്റെ ശബ്ദം അകലുന്നത് ശ്രവിച്ചുകൊണ്ട് ശ്രീദേവി അമ്മ ചാരുകസേരയിലേക്ക് ഇരുന്നുകൊണ്ട് മിഴികൾ അടച്ചു. പഴയ തടിയുടെ പടികൾ കയറി മുകളിലെത്തിയത് മുല്ലപ്പൂക്കളുടെ സുഗന്ധം അവന്റെ നാസികയിലേക്ക് തുളച്ച് കയറി. നീളമുള്ള വരാന്തയിലെ മുന്നിലെ ബാൽക്കണിയിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന മാവിൻ കൊമ്പിലായി പടർന്നു കിടക്കുന്ന മുല്ലവള്ളികളിൽ നിന്നുമാണ് ആ സുഗന്ധം. അവയുടെ ഭംഗിയിലും സുഗന്ധത്തിലുമൊന്നും ശ്രദ്ധ പതിപ്പിക്കാതെ തന്റെ ജോലിയിൽ മാത്രമായിരുന്നു അവന്റെ ശ്രദ്ധ. Go and check. പുറകെത്തിയ പോലീസുകാർക്ക് നിർദ്ദേശം നൽകിക്കൊണ്ട് അവനും വരാന്തയിലൂടെ മുന്നോട്ട് നടന്നു. ഒരുപാട് റൂമുകളുണ്ട് അവിടെ. എല്ലാം തന്നെ അടഞ്ഞു കിടക്കുന്നു. പുറത്തുനിന്നും താഴിട്ട് വെച്ചതാണ് മിക്കതും. കൂടെയുള്ളവരെല്ലാം ഓരോ റൂമിലേക്കായിരുന്നു പരിശോധിച്ചു തുടങ്ങിയതും ഒന്ന് നോക്കിക്കൊണ്ട് വരാന്തയുടെ ഏറ്റവും അറ്റത്തായുള്ള മുറിയിലേക്ക് അവനും നടന്നു. കണ്ണൻ ഇതെന്ത് വിചാരിച്ചാ ഗണേശ? വാശിയും വൈരാഗ്യമൊന്നും അവൻ്റെ ഉള്ളിൽ വരാതിരിക്കാനാ അവനെ ഈ കാലം അത്രയും സുമയുടെയും ദത്തൻ്റെയും കൂടെ നിർത്തി പഠിപ്പിച്ചത്. ഇഷ്ടപ്പെട്ട ജോലി നേടി നമ്മളെ നാട്ടിൽ നിന്ന് അവനെ പോസ്റ്റിംഗ് കിട്ടിയപ്പോൾ മനസ്സിന് വല്ലാത്ത സന്തോഷമായിരുന്നു. അവസാന കാലത്തെങ്കിലും എൻ്റെ കുട്ടി കൂടെ ഉണ്ടാവില്ലോ എന്ന് ഓർത്തു. എന്നാലിപ്പോ ഞാനെന്ത് പറയാനാച്ചാ? ആര് പറഞ്ഞാലും അവൻ അനുസരിക്കുക. വയസ്സ് മുപ്പത് കഴിഞ്ഞു, മൂന്ന് വയസ്സുള്ള കുഞ്ഞല്ലല്ലോ ഇപ്പോ. തല്ലിയും വഴക്ക് പറഞ്ഞൊന്ന് നേരെയാക്കാം. ആ തറവാട്ടിലെ രക്തം കൂടി അവൻ്റെ സിരകളിൽ ഒഴുകുന്നുണ്ടല്ലോ. അതിൻ്റെ പകയും വൈരാഗ്യം കാണാണ്ടിരിക്കോ? ശ്രീദേവി അമ്മയുടെ സ്വഭാവം കൂടി അവന് കിട്ടിയിട്ടുണ്ട്. ആ, ഇനിയിപ്പോൾ ആ സ്ത്രീ അടങ്ങിയിരിക്കുന്നു തോന്നുന്നുണ്ടോ? വരുന്നത് പോലെ കാണാനില്ല. മകനോടായി അത്രയും പറഞ്ഞുകൊണ്ട് വാസുമുത്തശ്ശൻ റൂമിനകത്തേക്ക് നടന്നു. ചാരിയിട്ട വാതിൽപ്പൊളികൾ തുറന്ന് പതിയെ കുനിഞ്ഞുകൊണ്ട് ഇരുട്ട് നിറഞ്ഞ മുറിയുടെ അകത്തേക്ക് കയറിയവൻ. ഒരു വേള അവന്റെ മുഖമൊന്ന് ചുളിഞ്ഞു പോയി. തുറന്നിട്ട ജാലകത്തിൽ നിന്നകത്തേക്ക് വരുന്ന നേർത്ത വെളിച്ചം, പേരറിയാത്ത ഏതോ പൂവിന്റെ സുഗന്ധം അവന്റെ നാസികയിലേക്ക് തുളച്ച് കയറി. തലച്ചോറിനെയും ഉടലിനെയും ഒന്നാകെ മത്തു പിടിപ്പിക്കുന്ന സുഗന്ധം. തീക്ഷ്ണത നിറഞ്ഞ മിഴികൾ അരണ്ട വെളിച്ചത്തിൽ ആ റൂമിലൊന്നാകെ പാഞ്ഞു. ആദ്യ കാഴ്ചയിൽ തന്നെ അവൻ്റെ കണ്ണിലുടക്കിയത് വെളുത്ത ചുവരിലായി വരച്ചു തീർത്ത ശിവപാർവതിമാരുടെ ചിത്രമാണ്.
അധികം ചായങ്ങളൊന്നുമില്ലാത്ത ഒരു ചിത്രം. കാണുന്നവർക്ക് ഭക്തിയേക്കാൾ ആരാധന തോന്നിപ്പോകുന്ന ഒരു പ്രണയ സങ്കല്പം. സ്വതവേ ഗൗരവക്കാരനായ അവൻ്റെ മനസ്സിലും ഒറ്റ നോട്ടത്തിൽ ആഴത്തിൽ പതിഞ്ഞു പോയൊരു ചിത്രം. മിഴികൾ അവിടെ നിന്നും തെന്നിയൊഴുകി സൈഡിലായിട്ടിരിക്കുന്ന കുഞ്ഞു മേശയിലേക്കും അതിലടുക്കി വെച്ചിരിക്കുന്ന വസ്തുക്കളിലേക്കും പാഞ്ഞു. ചില്ലുഭരണിയിലായി ഇട്ടു വെച്ചിരിക്കുന്ന പലതരത്തിലുള്ള മുത്തുകൾ, വെളുപ്പും നീലയും ചുവപ്പും തുടങ്ങി പല നിറത്തിലും വലിപ്പത്തിലും ആകൃതിയിലുമുള്ളവ. അതിനരികിലായി തന്നെ വെളുത്ത ആമ്പൽ വെച്ചിരിക്കുന്ന വെള്ളം നിറച്ചൊരു ഭരണിയും. ആ പൂവിൻ്റെ സുഗന്ധമാണ് അവിടെ ഉള്ളതെന്ന് തോന്നിയവന്. പുതുതായി വിരിഞ്ഞ പൂക്കളാണ്. വല്ലാത്തൊരു ഭംഗിയുണ്ട് അവയ്ക്ക്. കയ്യെത്തിച്ച് ലൈറ്റ് ഓൺ ചെയ്തും വെളിച്ചം ആ മുറിയിൽ നിറഞ്ഞു. ഒരു നിമിഷം അവൻ്റെ നോട്ടം ചെന്ന് നിന്ന് തറയിലിരുന്ന് ബെഡിലേക്കായി മുഖം അമർത്തി വെച്ച് കിടക്കുന്ന രൂപത്തിലേക്കാണ്. അറിയാത്തൊരു വിറയൽ അവനിൽ നിറഞ്ഞുപോയി. ഇളം മഞ്ഞ നിറത്തിലുള്ള കോട്ടൺ സാരി അലസമായി ഉടുത്തിരിക്കുന്നു. നിതംബം മറയുന്ന കനത്ത ചുരുൾമുടിയിഴകൾ അവളുടെ പുറവും മുഖവും മറച്ചുകൊണ്ട് വീണ് കിടക്കുന്നു. ശക്തിയുടെ മിഴികളൊന്ന് കുറുകി. ആകെ ഒരു വെപ്രാളം നിറയുന്ന പോലെ. ഇടനെഞ്ച് തുടികൊട്ടി ഉയർന്നു. എക്സ്ക്യൂസ് മീ സർ, അത്. ശക്തി അവളെ വിളിക്കാനൊരുങ്ങിയ നിമിഷം തന്നെ പുറത്തുനിന്നൊരു സ്ത്രീ ശബ്ദമുയർന്നു. അവനും തിരിഞ്ഞു നോക്കി. ക്ഷമിക്കണം സാർ, മോളെ മോളെ വിളിച്ചോട്ടെ? ഭയത്തോടെ അവൻ്റെ മുഖത്ത് നോക്കി പതറിക്കൊണ്ടാണ് അവരുടെ ചോദ്യം. അവരുടെ വേഷവിധാനങ്ങളിൽ നിന്നും അവിടുത്തെ ജോലിക്കാരിയാണെന്ന് അവന് മനസ്സിലായി. അവൻ്റെ മുഖമൊന്ന് ചുളിഞ്ഞു. അവർക്കായി സൈഡിലേക്ക് വഴിമാറിക്കൊടുത്തവർ അത് കണ്ടതും വെപ്രാളത്തോടെ അവർ വേഗം അവൾക്കരികിലേക്ക് ചെന്നു. കുഞ്ഞെ, മോളെ, എഴുന്നേറ്റേ. കുറച്ച് സമയം വിളിച്ചു നോക്കിയിട്ടാണ് ആ രൂപത്തിൽ നിന്നൊരു മൂളലെങ്കിലും ഉയർന്ന്. മോളെ, ദേ ഈ സാധനം മുറിയൊന്ന് പരിശോധിക്കണം. എൻ്റെ കുഞ്ഞൊന്ന് എണീറ്റ് വാ, ചിന്നമ്മ പിടിക്കാം. നന്നേ തളർന്നു പോയവളുടെ ശരീരം പിടിച്ചുയർത്താൻ ആ വൃദ്ധക്ക് ആവുന്നുണ്ടായിരുന്നില്ല. അവരുടെ ഓരോ പ്രവൃത്തിയും വീക്ഷിച്ച് മാറി നിൽക്കുന്നവരുടെ നോട്ടം അവളിൽ മാത്രമായിരുന്നു. എന്തോ ആ മുഖമൊന്ന് കാണാനൊരു മോഹം. മോളെ, എനിക്കിത്തിരി വെള്ളം വേണം. അത്രയും പതിയെ ശ്വാസം പോലെയുള്ള വാക്കുകൾ അവളുടെ തളർച്ചയും ക്ഷീണവും എത്രമാത്രമാണെന്ന് അവന് കാണിച്ചു കൊടുത്തു. എന്തിനോ അവൻ്റെ ഹൃദയം നോവുന്നുണ്ടായിരുന്നു ആ നിമിഷവും. ആ, ഇപ്പൊ തരാം കുഞ്ഞെ. അവളെ ബെഡിലേക്ക് തന്നെ ചായച്ച് കിടത്തിക്കൊണ്ട് അവർ ടേബിളിലിരിക്കുന്ന വെള്ളമെടുത്ത് തിടുക്കത്തിൽ അവൾക്കരികിലേക്ക് ഇരുന്നു. അവൻ അവിടെ നിൽക്കുന്നൊക്കെ മറന്നുകൊണ്ടായിരുന്നു അവരുടെ പ്രവൃത്തി ഓരോന്നും. മോളെ, പതിയെ വിളിച്ചുകൊണ്ട് അവളൊരു കയ്യാൽ തോളിലേക്ക് ചായച്ച് കിടത്തിയതും മുടിയിഴകൾ മറച്ചു വെച്ച അവളുടെ കുഞ്ഞുമുഖം അവന് മുന്നിൽ തെളിഞ്ഞു വന്നു. ഒരു നിമിഷം ശ്വാസമെടുക്കാൻ പോലും മറന്നുകൊണ്ട് അവൻ്റെ നോട്ടം അവളിൽ മാത്രമായി ഉടക്കി നിന്നു. വെളുത്തു തുടുത്ത് ചുവന്ന മുഖം, കരിയെഴുതാത്ത നിറയെ പീലികൾ തിങ്ങി നിറഞ്ഞ വെള്ളാരം കണ്ണുകൾ, ചുവന്നു തുടുത്ത അധരങ്ങൾ, യാതൊരു ചായത്തിൻ്റെയും അകമ്പടിയില്ലാത്ത കണ്ണുനീരിൽ കുതിർന്ന ആ കുഞ്ഞു മുഖത്തേക്ക് തീക്ഷ്ണമായ അവൻ്റെ നോട്ടം ചെന്നു നിന്നു. വല്ലാത്തൊരു മോഹം നിറഞ്ഞു നിൽക്കുന്ന പോലൊരു നോട്ടം, കണ്ണുകൾ കൊണ്ട് അവളെ കൊത്തി വലിക്കുന്നത് പോലൊരു നോട്ടം. സെർച്ച് നടന്നുകൊണ്ടിരിക്കും തോറും താഴെ മാറി നിൽക്കുന്ന ഒരുവന്റെ മുഖം ഭയത്തോടെ വിളറി തുടങ്ങിയിരുന്നു. ചെയ്തുകൊണ്ടിരിക്കുന്ന എന്തോ കള്ളത്തരം പിടിക്കപ്പെടുമെന്ന് ഉറപ്പായതുപോലെ അവന്റെ കൈകൾ അടുത്ത് നിൽക്കുന്ന അഭിയിൽ മുറുകി. അഭി ഒരു സംശയത്തോടെ അവനെ നോക്കി. ഏട്ടാ, അത് അതെനിക്ക്.
നീ കാര്യം പറയുന്നുണ്ടോ അജു? എന്താ നീ ഒപ്പിച്ചു വെച്ച്? അത് കോളേജിൽ എൻ്റെ ഫ്രണ്ട് എന്നാ ഏട്ടാ, കയ്യിൽ സൂക്ഷിക്കാൻ. അവനാർക്ക് എത്തിച്ചു കൊടുക്കുന്ന. എന്ത്? അബിയുടെ കണ്ണൊന്ന് കുറുകി. അത് പറഞ്ഞു നിർത്തിയതും അബി അവനെ ഞെട്ടലോടെ നോക്കി. ഇരുപത് വയസ്സ് മാത്രം പ്രായമുള്ള തൻ്റെ അനിയനിൽ നിന്നും ഇങ്ങനെയൊരു പ്രവൃത്തി അവൻ പ്രതീക്ഷിച്ചിരുന്നില്ലെന്നാണ് സത്യം. ഏട്ടാ, സത്യമായിട്ട് എൻ്റെ അല്ല, പ്ലീസ് എന്നെ രക്ഷിക്കണം. അജു അവൻ്റെ തോളിൽ മുഖം അമർത്തി വെച്ച് കരഞ്ഞു തുടങ്ങിയതും എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിൽ നിന്ന് പോയിരുന്ന അബി. മാടമ്പി തറവാട്. മുത്തശ്ശൻ ഗോപാലകൃഷ്ണൻ ഇപ്പോൾ ജീവനോടെ ഇല്ല. ഭാര്യ ശ്രീദേവി. തറവാട്ട് ഭരണം ഇപ്പോൾ ഇവരുടെ കയ്യിലാണ്. അഞ്ച് മക്കളാണ് ഇവർക്ക്. മൂത്ത മകൾ മാലിനി, ഭർത്താവ് ശേഖരൻ. രണ്ട് മക്കളാണ് ഇവർക്ക്. മൂത്ത മകൻ തറവാട്ടിലെ പേരക്കുട്ടികളിൽ ആദ്യത്തെ ആൾ, എല്ലാവരുടെയും വലിയേട്ടൻ. ആളൊരു കളക്ടറാണ്, രുദ്രാൻഷ്. വിദേശത്തൊരു ഫിലിമിന്റെ ഷൂട്ടിലാണിപ്പോൾ. രണ്ടാമത്തെ മകൾ രാഖി വിവാഹം കഴിഞ്ഞ ഭർത്താവിൻ്റെ വീട്ടിലാണ്. രണ്ടാമത്തെ മകൻ വിശ്വൻ, ഭാര്യ രാധിക. രണ്ട് മക്കളാണിവർക്ക്. അഭിറാം ആളൊരു അഡ്വക്കേറ്റാണ്. അഭിക്ക് താഴെ അർജുൻ, ഡിഗ്രി തേർഡ് ഇയറിന് പഠിക്കുന്നു. മൂന്നാമത്തെ മകൻ ശ്രീധരൻ, ഭാര്യ സത്യവതി. ഇരുവർക്കും മക്കളില്ല. നാലാമതൊരു മകളാണ് സുഭദ്ര. ആദ്യ വിവാഹത്തിൽ ഭർത്താവിന്റെ പീഡനം സഹിക്കവയ്യാതെ വന്നതും വിവാഹബന്ധം വേർപ്പെടുത്തി തറവാട്ടിൽ തിരിച്ചു വന്നു. ഒടുക്കം കാര്യസ്ഥന്റെ മകനുമായി ഒളിച്ചോടി. വിവരമറിഞ്ഞ ശ്രീദേവി മകളുമായിട്ടുള്ള എല്ലാ ബന്ധവും ഉപേക്ഷിച്ചു. ഏറ്റവും താഴെയുള്ള മകനാണ് ഹരി, ഭാര്യ ഗീത. ഇരുവർക്കും ഒരു മകളാണുള്ളത്. സത്യത്തിൽ തറവാടിന് ഇനിയുള്ള അവകാശി അവളാണ്, ഒരു പാവം പെണ്ണ്, ഗൗരി. ഒന്ന് ഒന്ന് പിടിക്കാവോ സാറേ, കുഞ്ഞിന് വയ്യാഞ്ഞിട്ടാ. ചിന്നമ്മയുടെ ചോദ്യം അങ്ങേയറ്റം ദയനീയമായി. അത്ര നേരം അവളുടെ അഴകിൽ മാത്രം ശ്രദ്ധ പതിപ്പിച്ചെന്നവൻ്റെ നോട്ടം വീണ്ടും ആ സ്ത്രീയിലേക്ക് ചെന്നു. അവരെ ഒന്നുകൂടി നോക്കിക്കൊണ്ട് അറിയാതെ അവൻ്റെ കാലുകൾ അവൾക്കരികിലേക്ക് ചലിച്ചു. ഒന്ന് കുനിഞ്ഞ് ഇരു കൈയിലുമായി അവളെ വാരിയെടുത്തവൻ. ദൃഢമായ അവൻ്റെ കൈക്കുള്ളിൽ അവളുടെ കുഞ്ഞുടൽ ഒതുങ്ങി. അടഞ്ഞു പോകുന്ന മിഴികൾക്കിടയിലും അവൾ കണ്ടു തന്നെ തീക്ഷ്ണമായി ഉറ്റുനോക്കുന്ന ആ മിഴികളെ. ഇങ്ങോട്ട് കിടത്തിക്കോ സാറേ, മോൾക്ക് ഒട്ടും വയ്യാഞ്ഞിട്ടാ. എന്തു പറ്റിയതാ? ബെഡിലേക്കായി അവളെ സൂക്ഷിച്ച് കിടത്തുന്നതിനൊപ്പമാണ് അവൻ്റെ ചോദ്യം. ഇപ്പുറത്തുനിന്ന് ഉത്തരം കിട്ടാ വന്നതും ശക്തിയുടെ കൂർത്ത നോട്ടം ചിന്നമ്മയിലേക്ക് മാത്രമായി. അത് സാറേ, ഞാൻ വിൽക്കുന്നത് എനിക്കിഷ്ടമല്ല. പറയാനുള്ളത് എന്തായാലും പറഞ്ഞേ പറ്റൂ. എന്തു പറ്റിയതാ അവൾക്ക്? രൂക്ഷമായ അവന്റെ നോട്ടത്തിലും ചോദ്യത്തിലും ചിന്നമ്മ ആകെയൊന്ന് വിരണ്ടുപോയി. അത് സാറേ, ഉള്ളിലുള്ളതിനെ അലസിപ്പിച്ച് കളഞ്ഞാ സാറേ. ശക്തിയുടെ നെറ്റിയൊന്ന് ചുളിഞ്ഞു. ഇവിടുത്തെ ഇളയമക ഹരിസാറിന്റെ മോളായത്. ജാതകത്തിൽ വിവാഹം പെട്ടെന്ന് വേണമെന്ന് പറഞ്ഞ് ഇത്തിരിയില്ലാത്ത ഈ കുഞ്ഞിനെ മൂത്ത മകളുടെ മകനെ കൊണ്ട് കെട്ടിച്ചു. ആറുമാസം കഴിഞ്ഞ് വയറ്റിൽ കൊച്ചിനെയും കൊടുത്ത് അവൻ വേറൊരുത്തിക്കൊപ്പം പൊറുതി പോയി. എല്ലാം അറിഞ്ഞതും ദേവിയമ്മ തന്നെ ഇതിൻ്റെ താലി പൊട്ടിച്ച് അവൻ്റെ കയ്യിൽ കൊടുത്തു. കുഞ്ഞിനെ ഓർത്തെങ്കിൽ അങ്ങനെ ചെയ്യല്ലേ എന്നും പറഞ്ഞ് അവരുടെയൊക്കെ കാല് പിടിച്ച് കരഞ്ഞതാ സാറേ കുഞ്ഞ്. ആര് കേൾക്കാൻ? അന്നിതിന് രണ്ട് മാസമായിരുന്നു. പെറ്റ തള്ളക്ക് പോലും വേണ്ടാതായി ഇവിടെ കിടന്നു. രണ്ട് ദിവസം മുന്നേ വന്ന സ്നേഹപ്രകടനം കാഴ്ചവെച്ച് അതിനെ കൊണ്ടൊരു ഗ്ലാസ് പാലും കുടിപ്പിച്ച് പോയതാ അവർ. വയറ്റിലുള്ളത് അങ്ങ് അലസി കൊന്നു എന്ന് പറയുന്നാവും ശരി.
വല്ലാത്ത വേദനയോടെയുള്ള ചിന്നമ്മയുടെ നോട്ടം ബെഡിലായി മിഴികൾ അടച്ചു കിടക്കുന്നവളിൽ മാത്രമായി. അടഞ്ഞ കണ്ണുകളിലൂടെ ഇപ്പോഴും നീർത്തുള്ളികൾ പെയ്തുകൊണ്ടിരുന്നു. ഡോക്ടർക്ക് ഇവിടെ തന്നെ ഉള്ളതുകൊണ്ട് ഹോസ്പിറ്റലൊന്നും ആരും കൊണ്ടുപോയില്ല. കുഞ്ഞല്ലേ സാറേ, പത്തൊമ്പത് തികഞ്ഞിട്ടില്ല, അപ്പോഴേക്കാ ഇതൊക്കെ എല്ലാം കൂടി തളർന്നു കാണും. ഈ കണ്ണി ചോരില്ലാതെ നിങ്ങളുടെ കൂട്ടത്തിൽ ആകെ മനുഷ്യപ്പറ്റുള്ള ഇതിന് മാത്രം അതിൻ്റെ വിധി ഇങ്ങനെയായി. എൻ്റെ മുന്നിൽ വളർന്ന കുഞ്ഞല്ലേ, എല്ലാവരും പേരെടുത്ത് വിളിക്കുമ്പോൾ ചിന്നമ്മയെന്ന് സ്നേഹത്തോടെ വിളിക്കുന്നത് മോളാ. എനിക്കുമുണ്ട് ഈ രണ്ട് പെൺമക്കൾ, അതിൻ്റെ കൂടെ ഒന്നും കൂടെ അങ്ങനെയേ ഞാൻ കണ്ടിട്ടുള്ളൂ. പറഞ്ഞുകൊണ്ട് അവർ നേരിയതിൽ മുഖം തുടക്കുമ്പോഴും അവൻ്റെ നോട്ടം ബെഡിലായി തളർന്നു കിടന്ന് മയങ്ങിപ്പോയവളിൽ മാത്രമായിരുന്നു. മയക്കത്തിലും പാതി വിടർന്നു നിൽക്കുന്ന അവളുടെ അധരങ്ങൾ വല്ലാത്തൊരു മോഹത്തോടെ അവയിലേക്ക് മിഴികൾ ഉറപ്പിച്ചു നിന്നവൻ. അവളുടെ ആ ഭാവം പോലും രക്തം ചൂട് പിടിപ്പിക്കുന്നത് പോലെ മിഴികൾ ഇറുകെ അടച്ച് അവളിൽ നിന്ന് മുഖം തിരിച്ച് കളഞ്ഞവൻ. ആദ്യമായിട്ടാണ് ഒരു പെണ്ണിനോട് ഇത്രമേൽ മോഹം തോന്നുന്നത്. അവളുടെ അവസ്ഥയിൽ ഖേദം പോലും തോന്നാത്ത വിധമുള്ളൊരു മോഹം. വിവാഹിതയാണെന്നറിഞ്ഞ നിമിഷം ചുരുട്ടി വെച്ച അവൻ്റെ മുഷ്ടി അയഞ്ഞു വന്നത് അവൾക്കിപ്പോൾ മറ്റവകാശമില്ലെന്നറിഞ്ഞ നിമിഷമാണ്. അവളെ വാരിയെടുത്ത നിമിഷം തന്നെ പൊതിഞ്ഞ സുഗന്ധം, വല്ലാത്തൊരു മത്ത് പിടിപ്പിക്കുന്ന സുഗന്ധമാണ് അവൾക്ക്. എന്നും എന്നും അത് തന്നെ പൊതിയണമെന്നൊരു തീവ്രമായ മോഹം അവനിൽ നിറഞ്ഞുപോയി. തിളങ്ങുന്ന മിഴികളോടെ അവളുടെ വെണ്ണ തോൽക്കും ഉടലിനെ കണ്ണുകളൊന്നാകെ പൊതിഞ്ഞു. ചിന്തകളെല്ലാം അവൾക്ക് ചുറ്റുമായി വലം വെച്ചുകൊണ്ടിരിക്കുന്ന നിമിഷം തന്നെ കൂടെ വന്ന പോലീസുകാരൻ കയ്യിലെന്തോ പൊതിയുമായി അകത്തേക്ക് കയറി വന്നിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.